ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പുതിയ കളക്ഷൻ്റെ വീഡിയോ ആയിട്ടാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാം. വീഡിയോ ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക കേട്ടോ. മാക്സി ഗൗണിൽ ഒത്തിരി കളക്ഷനോട് കൂടിയിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. ഈ ഇപ്പോൾ കാണുന്നതെല്ലാം മാക്സി ഗൗണാണ്. അതുപോലെ കോഡ് സെറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. മാർബിൾ ഡിസൈനോട് കൂടിയിട്ടും അല്ലാത്തതായിട്ടുള്ള ഒത്തിരി കളക്ഷനുകളുണ്ട്. ഇതിൽ ഉൾക്കൊള്ളുന്നത് മാത്രമേ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അല്ലാത്തത് നമ്മുടെ മറ്റ് വീഡിയോസിലെല്ലാം ഉണ്ട്. ഇനിയും പുതിയ സ്റ്റോക്കുകൾ നമുക്ക് വരാനുണ്ട്. അപ്പോൾ ഏതൊരു ഐറ്റംസ് ആയാലും നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. ചുരിദാർ സെറ്റുകൾ അവൈലബിൾ ആണ്, കോഡ് സെറ്റ് അവൈലബിൾ ആണ്, സ്കേർട്ടും ടോപ്പും അവൈലബിൾ ആണ്, പാൻറ്റും ടോപ്പും അവൈലബിൾ ആണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ, സ്റ്റോക്ക് എല്ലാം ലിമിറ്റഡ് ആണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കോംബോ സെറ്റ് എന്ന് പറയുന്നത് കിഡ്ലൻ ആയിട്ടുള്ള ഒരു കോംബോ സെറ്റാണ് കേട്ടോ. ഫാബ്രിക്കിൻ്റെ ക്ലോത്തിൽ വരുന്ന മാക്സി ഗൗണും അതുപോലെ ഡെനി ക്ലോത്തിൽ വരുന്ന മാക്സി ഗൗണും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കോംബോയാണ് അത് കേട്ടോ. അതുപോലെ XXL മാത്രമുള്ളതുണ്ട്, XXXL വരെയുള്ളതുണ്ട്, 4XL വരെയുള്ള സൈസിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. പിന്നെ ചില ആളുകൾ പറയുന്നുണ്ട് റേറ്റ് പറഞ്ഞൂടെ എന്നുള്ളത്. ഇത്രയും സ്പീഡാക്കി ഞാൻ കൊടുത്തിട്ടുള്ള വീഡിയോസിൽ എങ്ങനെയാണ് ഞാൻ റേറ്റ് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഒന്ന് മാത്രമല്ലല്ലോ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, ഒത്തിരി കളക്ഷനോട് കൂടിയിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് മാത്രമാണ് റേറ്റ് പറയാത്തത്. അപ്പോൾ റേറ്റ് അറിയാനും നിങ്ങൾ എടുക്കാനും വേണ്ടിയിട്ട് വാട്സപ്പ് ചെയ്യാം. അതുപോലെ നമ്മുടെ ഈ ഒരു കുഞ്ഞു ഫാമിലി എന്ന് പറയുന്നത് 4000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും ഉയരങ്ങളിൽ എനിക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അതുപോലെ നമ്മൾ ഇതുവരെ അയച്ചിട്ടില്ല, ഓർഡർ തന്നിട്ടുള്ള ആളുകളുടെ എല്ലാം നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാധനം നിങ്ങളുടെ കയ്യിലോട്ട് എത്തും കേട്ടോ. അപ്പോൾ പേയ്മെൻറ്റ് വാങ്ങിയിട്ട് നിങ്ങളുടെ പേയ്മെൻറ്റ് നഷ്ടപ്പെട്ടോ സാധനം കിട്ടൂലേ എന്നുള്ള പേടി ആർക്കും വേണ്ട. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.